ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇന്ന് നേരെ പോയത് നമ്മളെ പോണേ പള്ളിയിലേക്കാണ്. ഇടയ്ക്കിടയ്ക്ക് പള്ളിയിൽ പോലുണ്ടെങ്കിലും ഇപ്പം കുറേ നാളായി പള്ളിയിൽ വരാത്തെ. കുർബാനയുടെ സമയമായതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്ക് പള്ളിയിലുണ്ടായിനി. ഞാൻ നേരെ കുർബാനയ്ക്ക് കയറാനൊന്നും നിന്നിട്ട, ഒന്ന് പ്രാർത്ഥിച്ച് മൈൻഡ് ഒന്ന് ഫ്രഷ് ആക്കിയിട്ട് വരാമെന്ന് വിചാരിച്ചു. പള്ളിയുടെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെയാണ് നമ്മളെ ബോയ്സ് ഹോസ്റ്റൽ ഉള്ളത്. പള്ളിയിൽ വന്നാൽ നമ്മളെ ബോയ്സ് ഹോസ്റ്റലിൽ ഒന്ന് കാണാൻ പറ്റും. അങ്ങനെയൊന്നും അല്ല കേട്ടാ. പള്ളിയുടെ സ്വന്തം സ്റ്റോളാണിത്. അത്യാവശ്യം കുരിശുമാലയെല്ലാം ഇവിടെയുണ്ട്. ഇത് മെഴുകുതിരി കത്തിക്കുന്ന സ്ഥലം. ഞാൻ മെഴുകുതിരി ഒന്നും മേടിച്ചിട്ടാട്ടാ. ആരോ വെച്ച പൂവും തുള്ളി തുള്ളി കുറേ സമയം ഞാൻ ആടെ നിന്നു. തിരിച്ചു പോകാൻ നിൽക്കുമ്പോഴേക്ക് നേർച്ച പെന്നും ഒരു കാർഡ്ബോർഡ് ബോക്സിൽ പിടിച്ചിട്ടൊരു കുഞ്ഞ് നിൽക്കുന്നുണ്ടായിന്. രണ്ടെണ്ണം എടുക്കാൻ നോക്കി, പക്ഷെ ആ കുഞ്ഞ് എന്നെ നോക്കി കണ്ണുരുട്ടി പേടിപ്പിച്ചുകൊണ്ട് ഒന്നിൽ തൃപ്തിപ്പെട്ട് ഞാൻ അങ്ങനെ മടങ്ങി. പിന്നെ നേരെ വിട്ടത് നമ്മൾ ബ്യൂട്ടി പാർലറിലേക്കാണ്. പിരികൊന്ന് ത്രെഡ് ചെയ്യണമെന്ന് രണ്ടു മൂന്ന് ദിവസമായിട്ട് വിചാരിക്കുന്നു. ട്യൂഷനിൽ പോകുമ്പോഴേക്ക് നമ്മളെ സ്ഥിരം ചേച്ചി ആടെ ഉണ്ടായിനി. പുതിയൊരു ചേച്ചിയും കൂടി അവിടെ വന്നിട്ടുണ്ടായിനി. ഞാൻ നേരെ ചെയറിലിരുന്നു. എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യം ആ ചേച്ചിയോട് പറഞ്ഞു. ചേച്ചിക്ക് ആദ്യം കുറച്ച് നാണമെല്ലാം ഉണ്ടായിനെങ്കിലും പിന്നെ ചേച്ചി വീഡിയോ എടുക്കുമ്പോൾ ഒന്നും പറഞ്ഞിട്ടാട്ടാ. എൻ്റെ ഭഗവാനെ, എന്തൊരു വലിയ വേദനയാണ്. പൈസ കൊടുത്തിട്ട് വേദന തിന്നുന്നെന്ന് പറയുന്നില്ലേ, അതാന്നല്ലേ ശരിക്കും ഈ പിരികം ത്രെഡിങ്. ചേച്ചി ജോറായിട്ട് ത്രെഡ് ചെയ്യുന്നുണ്ട് കേട്ടാ. ഞാൻ അതിൻ്റെ അടുക്ക് നൈസിൽ വീഡിയോ എടുക്കുന്നത് ചേച്ചി കാണുന്നുണ്ടായിട്ടാ. അങ്ങനെ ഏകദേശം എല്ലാം കഴിഞ്ഞു. ത്രെഡിങ് എല്ലാം കഴിഞ്ഞ് അങ്ങനെ ചേച്ചി ലാസ്റ്റ് എനിക്ക് ഒരു മോയ്സ്ചറൈസർ പുരട്ടി തന്നു. ഓ, എന്തൊരാശ്വാസം. കുറേ വേദനയ്ക്ക് ശേഷം നല്ലൊരു മസാജിങ് കിട്ടുമ്പോൾ എന്താ ഫീൽ എന്നറിയോ. എല്ലാം കഴിഞ്ഞ് തിരിച്ച് ഹോസ്റ്റലിലേക്ക് പോകുമ്പോൾ ഒരു കടല മേടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കടലക്കാരൻ്റെ അടുത്ത് പോയി ഒരു കടലയും മേടിച്ചിട്ട് കടലയും തിന്നുകൊണ്ട് ഞാൻ അങ്ങനെ നടന്നു. ഇത് നമ്മളെ സുശ്രുതൻ ഏരിയാസാണ് കേട്ടോ. ഇവിടെ മീനുണ്ട്, അമൃതയിൽ മീനുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇതാണ് കേട്ടോ നമ്മളെ അമൃതയിലെ മീൻ. വലിയ വലിയ കുറേ മീൻ. നമ്മൾ ഈ കുളമല്ല കേട്ടോ, കുളം പോലെ ഒരു സാധനം അതിലുണ്ട്. ഫിഷിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. അറിയുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. വലിയ കുറേ മീനുണ്ട്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ മീൻ. ഞാൻ എണ്ണാനൊന്നും നിന്നിട്ട. കിട്ടീനെങ്കിൽ പൊരിച്ച് തിന്നാ തിന്നാന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുമല്ലേ, പക്ഷെ തിന്നാൻ പറ്റൂല. പിന്നെ നേരെ ഹോസ്റ്റലിലേക്ക് നടന്നു. നാലു മണിക്കിറങ്ങിയ ഞാൻ റൂമിലെത്താൻ ഏഴ് മണിയായി. അങ്ങനെ നമ്മൾ വീഡിയോ എടുത്തെടുത്തെടുത്ത് ഞാനങ്ങനെ ഹോസ്റ്റലിലേക്ക് നടക്കുമ്പോൾ എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കുന്നുണ്ടായിനി. എന്തിനാണെന്ന് എനിക്ക് പിന്നെയാണ് മനസ്സിലായത്. ഓരോ സ്ഥലം എത്തുമ്പോൾ വീഡിയോ എടുക്കാൻ വേണ്ടി ആടാ ആടാ നിന്ന് നിന്നാണ് ഞാൻ പോയത്. അതായിരിക്കുമല്ലേ എല്ലാവരും എന്നെ ഇങ്ങനെ നോക്കിയത്.
ഹോസ്റ്റലിലെത്തിയിട്ട് വേണം ഇനി ബാക്കി പരിപാടികളെല്ലാം സെറ്റാക്കാൻ. കുളിക്കണം, ഫുഡ് എടുക്കാൻ പോകണം, അങ്ങനെ ഒരുപാട് ഒരുപാട് പണികളുണ്ട്. പിന്നെ തുണിയെല്ലാം നനക്കാനുണ്ട്. അങ്ങനെ വേഗം ഞാൻ ഹോസ്റ്റലിലേക്ക് കയറി. ഹോസ്റ്റലിലേക്ക് കയറുന്ന വഴിക്ക് കുറേ നഴ്സിംഗ് സ്റ്റുഡൻസെല്ലാം ഉണ്ടായിട്ടാ അങ്ങോട്ടും ഇങ്ങോട്ടും പണിയില്ലാതെ തേരാ പാരാ നടക്കുന്നു. ലിഫ്റ്റ് ഉണ്ടായതുകൊണ്ട് പിന്നെ നടക്കേണ്ട ആവശ്യമില്ല. ലിഫ്റ്റിൽ കയറാൻ വേണ്ടിയിട്ട് കുറേ സമയം അവിടെ വെയിറ്റ് ചെയ്ത് നിന്നു. ആ ലിഫ്റ്റ് വന്നു. അങ്ങനെ ലിഫ്റ്റിൽ കയറി. ഞാൻ നാലാമത്തെ ഫ്ലോറിലാണ് കേട്ടോ താമസിക്കുന്നത്. നാലാമത്തെ ഫ്ലോറിൽ ഇരുപത്തേഴാം നമ്പർ മുറിയിലാണ് ഞാൻ നിൽക്കുന്നത്. നമ്മളുള്ളിൽ ചെരുപ്പിടലുണ്ട ഇടലുണ്ട് കേട്ടോ. പക്ഷെ ബാക്കി ആരും റൂമിൻ്റെ ഉള്ളിൽ ചെരുപ്പ് യൂസ് ചെയ്യലില്ല. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.